എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനൽ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മേക്കപ്പ് ചലഞ്ചാണ്. കണ്ണ് കെട്ടിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഇവൾക്ക് കണ്ണ് കെട്ടിയിട്ട് ഇവൾക്ക് ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവള് കണ്ണ് കെട്ടിയിട്ട് എനിക്ക് മേക്കപ്പ് ചെയ്ത, അതാണ് ചലഞ്ച്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പൊ ഞാൻ അവൾക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കും കണ്ണ് കെട്ടിയിട്ട്. അപ്പൊ നമുക്ക് കണ്ണ് കെട്ടാം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ആദ്യം തന്നെ പൗഡർ ഇടാം. പൗഡറാണ്. ഓക്കെ, പൗഡർ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അടുത്തത് പൊട്ട്. പൊട്ട ഇതിലെവിടെയാ? അടുത്തത് കൺമഷി. കൺമഷിയാ അവിടെ ഉണ്ട്. പിടിച്ചിട്ടുണ്ട്.
Triste.
Sorry. അടുത്തത് ഐലൈനർ. നമ്മൾ പറിച്ചോ റബ്ബേ. ഐലൈനറാണ്. ഇതാ. അടുത്തത് ലിപ്സ്റ്റിക് ആണ്. ലിപ്സ്റ്റിക് ഏത് തരാം? വേറെ പിങ്ക് മതി, ഇത് മതി, ഇത് മതി കേട്ടോ.
അങ്ങോട്ടുണ്ടോ കുറച്ച്? ഏതാ? കഴിഞ്ഞോ? എല്ലാം കഴിഞ്ഞിരിക്കുന്നു.
ആയില്ല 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 ആയില്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പൊ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ കണ്ണ് തുറക്കാൻ പോവാണ്. എന്താണ്? കണ്ണടക്കി വൈകുന്നേരം ഇങ്ങനെയൊക്കെ. അപ്പൊ ഗൈസ്, ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് അറിയില്ല.
എനിക്കറിയൂല. ഇങ്ങനെയാണ് അവൾക്ക് മേക്കപ്പ് ചെയ്തത്.
പിന്നെ അവളെ എനിക്ക് മേക്കപ്പ് ചെയ്തും കണ്ണടിച്ചിട്ട്.
ഇനി ഞാനാണ് കണ്ടെത്തിയിട്ട് ഇവൾക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കണ. എങ്ങനെയാ എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്തൊക്കെ കാട്ടി വിട്ട് വെക്കും. എനിക്കറിയില്ല, നമുക്ക് ചെയ്യാം.
പത്തിട്ടോ കണ്ടോ? എത്രയാ?
ഫസ്റ്റ് നമ്മൾ എനിക്കറിയില്ല.
എത്രയാ? ഫസ്റ്റ് നമുക്ക് പൗഡറാണ് അല്ലേ? പൗഡർ ഞാൻ തുറന്നുതരാം.
വേണ്ട കേട്ടോ. നമ്മൾ പൗഡറാണ് കണ്ടോ? മുഖം കണ്ടോ? ഓക്കെ, നമ്മൾ പൗഡർ കഴിഞ്ഞു.
പൗഡർ ഇട്ട്.
ഇനി എന്താണ്? പൊട്ടല്ലേ?
പൊട്ടോ.
എവിടെ? അവിടെ ഡ്രസ്സാ? അയ്യോ, പഠിക്കാൻ കുറച്ച് പാടുണ്ട്. ഓക്കെ, ഇനി എന്താണ്? ഇനി നമ്മുടെ കൺമഷി, കൺമഷി
ഇതാ, ഇത് ഇത്.
കണ്ടോളൂ. ഓക്കെ, അടുത്തത് ഇനി എന്താ? ഇത് മൂടി ഇവിടെ. ഇനി എന്താ?
ഐലൈനറോ?
ഐലൈനർ, ഐലൈനർ വേണ്ട, ലിപ്സ്റ്റിക് ഇടാം.
എനിക്ക് ഇത് മതി.
ഏതാ? ഏതാ? അതന്നെ വേണോ? അത് ഇതന്നെ പറ്റൂല കേട്ടോ അമ്മ. നമ്മൾ ലിപ്സ്റ്റിക് ഇവിടെ ചുണ്ടിലുണ്ട്.
ഓക്കെ, ലിപ്സ്റ്റിക് ഇട്ടു. ഇനി നമ്മുടെ ഐലൈനർ.
ഐലൈനർ. അവളെങ്ങനെയായിരിക്കും എഴുതുക?
എവിടെ ഐലൈനർ?
ഇതാ.
എങ്ങനെ തപ്പി പിടിക്കാൻ തെറ്റുണ്ടോ?
മണികണ്ഠ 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 മണികണ്ഠ.
നമ്മൾ ഐഷാഡ് എടുത്തില്ല, ഐഷാഡ് എടുത്തില്ല. ഇവിടെ ഇതെവിടെ മൂടി? നമ്മൾ നമ്മുടെ ഐഷാഡോ ആണ്. അതിന് ഞാൻ റെഡ് ആട്ടോ ഒഴിക്കുന്നത്. ഇതാ റെഡ്, ഇതല്ലേ?
ഐഷാഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ലിപ്സ്റ്റിക് ആണ് എടുക്കുന്നത്.
ലിപ്സ്റ്റിക് കൊണ്ട് കണ്ണ് വെച്ചത്. ഓക്കെ, എന്റെ കഴിഞ്ഞിരിക്കുകയാണ് സൂത്രകളെ.
നമുക്കത് അവിടെ തുറന്നു നോക്കാൻ പോവാ. തുറക്കട്ടെ.
അതിലൊക്കെ ഇറക്കി ഞാൻ തുറക്കാൻ പോണ്.
എങ്ങനെയുണ്ട് ഗൈസ്? ഒന്ന് പറയണ്ട കേട്ടോ നോക്കിയിട്ട്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്തേക്കാം കേട്ടോ.
ഓക്കെ,
അപ്പൊ അതില്
ഇപ്പൊ കഴിഞ്ഞിരിക്കാണ്.
കഴിഞ്ഞിരിക്കുകയാണ് ഞങ്ങളുടെ ഇവിടുത്തെ. ഓക്കെ, ഇനി അപ്പൊ ഞങ്ങളുടെ ഇതിൽ ആരുടെ മേക്കപ്പ് ഇഷ്ടമെന്ന് ഞങ്ങളുടെ ഏട്ടനെ വിളിക്കാനാണ്.
ഓക്കെ,
ഏട്ടാ, ഏട്ടാ, ഇതിന് ദാ സമ്മാനം ഇതാണ്, ഒരു കുഞ്ഞു സമ്മാനമാണ്. അപ്പൊ ഇതിൽ ആരുടെ ഇഷ്ടപ്പെട്ടു?
അതുകൊണ്ടാ ഇതില്.
ഇവളുടെ വിളിക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ എനിക്കാ മുട്ടായി കിട്ടിയത്.
അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ആരും ഇഷ്ടപ്പെടുമെന്ന് കമന്റ് ചെയ്തേക്കട്ടോ.
ഓക്കെ,
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. Bye bye.
By.